നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. അങ്ങനെ അവസാനം ഇന്ന് രാഹുലിന്റെ വിജയമെന്നോ അല്ലെങ്കിൽ രാഹുലിന്റെ ദിവസമെന്നോ ഒക്കെ പറയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ. കാരണം ആദ്യത്തെ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞു എന്നുള്ളൊരു ആശ്വാസമുണ്ട്. വരുന്ന 15-ാം തീയതിയാണ് വീണ്ടും അത് കേസ് പരിഗണിക്കുന്നത്. കാരണം രണ്ടു പക്ഷവും കേൾക്കണം എന്നുള്ള രീതിയിലേക്ക് വരുന്നു. രണ്ടാമത്തെ ഒരു പക്ഷെ ആദ്യത്തേനേക്കാളും വലിയ പോയിന്റോടുകൂടി ഒരു പക്ഷെ വലിയ ക്രൂര കൃത്യമായിട്ടാണ് രണ്ടാമത്തെ കേസ് ഒരു പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ ഫയൽ ചെയ്തിരിക്കുന്നത്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള ക്രൂര പീഡനമാണ്. എന്തുകൊണ്ടും ജാമ്യം കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു കേസിനാണ് ഇന്നിപ്പോൾ വീണ്ടും ജാമ്യം നൽകിയിരിക്കുന്നു, അത് ഉപാധികളോടെ. അപ്പോൾ ഇത് ഒരു ഭാഗം പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ, ഇപ്പൊ രാഹുൽ ഈശ്വർ അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ പുരുഷന് നിലനിൽപ്പില്ലാത്ത ഒരു കാലഘട്ടത്തേക്ക് പോകുന്നു. അതിന് പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ അടക്കം നിരവധി പേർ വരുന്നു. ഇപ്പോൾ ഏതായാലും ഇവിടെ ജയിച്ചത് രാഹുൽ മാങ്കൂട്ടമാണോ രാഹുൽ ഈശ്വർ ആണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ജാമ്യം കിട്ടിയിരിക്കുന്നു. ഒരു പക്ഷേ എവിടെയാണ് ഒരു വീക്കായിട്ട് വന്നത് ഒരു ജാമ്യം പരിഗണിച്ചപ്പോൾ?
ഒരു തരത്തിൽ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലേക്കാൾ ഇപ്പോൾ ആശ്വസിക്കുന്നത് ഇപ്പോഴും കസ്റ്റഡിയിലുള്ള രാഹുൽ ഈശ്വർ തന്നെ ആയിരിക്കാം. കാരണം അദ്ദേഹം ഉയർത്തുന്ന ദിലീപിന്റെ കേസ്, അവിടെ ദിലീപിന് നീതി കിട്ടി എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ്. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നീതി കിട്ടി, അറസ്റ്റ് ഒഴിവാകുന്നു. അത് മുൻകൂട്ടി തന്നെ ലഭിച്ചു ആദ്യ കേസിൽ. രണ്ടാം കേസിൽ കുറച്ചുകൂടി കഠിനമായ ഒരു കേസ്, ആ കേസിൽ തന്നെ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് നീതി എന്നതിനെക്കുറിച്ചൊരു വലിയ ചിന്ത ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. ഇതിന് മുന്നിൽ കാമ്പുണ്ട്, കഴമ്പുണ്ട്, പക്ഷേ അതിനെ ആളിക്കത്തിച്ചതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ പ്രേരിതമായ ചില ചിന്തകളാണോ പ്രത്യേകിച്ച് രണ്ടാം കേസിന് പിന്നിൽ എന്നൊക്കെയുള്ള സംശയങ്ങൾ ന്യായമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ നിൽക്കുമ്പോൾ, രണ്ടാം ഘട്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇനി മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടാം ഘട്ടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്ന വിധികൾ വളരെ നിർണായകമായ ഇത് ടൈമിംഗ് ആണ്.
അതെ,
ഒരു വിധിയുടെ ടൈമിംഗ് വളരെ പ്രധാനപ്പെട്ട. സാധാരണ ഒരു സമയത്തെ അതൊരു വലിയ ഹൈപ്പുണ്ടായി ആഘോഷിച്ചു മറന്നു. ഇത് ജനവിധിയെ തന്നെ കാര്യമായി സ്വാധീനിക്കാൻ പര്യാപ്തമായ വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ജാമ്യം ലഭിക്കരുത് എന്ന പ്രോസിക്യൂഷന്റെ ചിന്ത ഇവിടെ ദുർബലപ്പെട്ടിരിക്കുന്നു. ജാമ്യം രണ്ടാം കേസിൽ ലഭിച്ചിരിക്കുന്നു. ഒന്നാം കേസിനേക്കാൾ കഠിനമായിരുന്നു രണ്ടാം കേസിലെ ഈ പറയുന്ന ആരോപണങ്ങൾ.
പക്ഷെ അവിടെ ഒരു സെഷൻ കോടതിയിലേക്ക് ആദ്യത്തെ കേസ് പരിഗണിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ജാമ്യം കിട്ടില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഒരു പൊതുധാരണ. പക്ഷെ അവിടെ ജാമ്യം കിട്ടിയില്ല. പിന്നീടാണ് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ ചെയ്തതും അവിടുന്ന് അറസ്റ്റ് തടഞ്ഞ് എന്നുള്ളൊരു വിധി വന്നതും, തൽക്കാലത്തേക്കുള്ള അറസ്റ്റ് തടഞ്ഞ്. അത് അറസ്റ്റ് തടയാനുള്ള കാരണം ഉഭയകക്ഷി സമ്മതപ്രകാരം എന്ന് രാഹുൽ അവിടെ കൊടുത്തതുകൊണ്ടാണ്. അപ്പോൾ രാഹുലിന്റെ ഭാഗം കൂടി കേൾക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞതുകൊണ്ടാണ് അവിടെ അറസ്റ്റ് തടഞ്ഞത്. പക്ഷെ ഇത് ആദ്യഘട്ട കേസിൽ തന്നെ സെഷൻ കോടതിയിൽ ഇപ്പോൾ ജാമ്യം തള്ളിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കേസിനേക്കാളും എന്തൊക്കെയോ പരിമിതികൾ അല്ലെങ്കിൽ എന്തൊക്കെയോ കൊടുക്കാൻ പ്രോസിക്യൂഷൻ അടക്കം അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അടക്കം കഴിയാത്തത് കൊണ്ടല്ലേ
ദുർബലമായിരിക്കുന്നു. പ്രോസിക്യൂഷൻ ഇവിടെ ദുർബലമായിരിക്കുന്നു. ഒന്നുകിൽ ദുർബലമായിരിക്കുന്നു, അല്ല എങ്കിൽ ആ കേസിനകത്ത് തന്നെ ഒരു മെറിറ്റ്, രണ്ടാമത്തെ കേസിനകത്ത് തന്നെ വേണ്ട മെറിറ്റ് ഇല്ല എന്ന ഒരു ഏർലി സൂചന അവിടെ ലഭിക്കുന്നു. Assuming that court is looking into the dynamics totally independently എന്നുള്ള അസംഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഇവിടെ ഈ വിഷയത്തിന് ഒരുപാട് തലങ്ങളുണ്ട്. rahul mamkootathil എന്ന വ്യക്തി മാത്രമാണ് അവിടെ പ്രതിസ്ഥാനത്ത്. പിന്നെ ഫെനി എന്ന് പറയുന്ന പങ്കാളി, അത് അല്ലാതെ ഇത് വ്യാപകമായി സ്വർണ്ണക്കൊള്ള പോലെ വ്യാപകമായി ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായി അനേക ഒരു ഗൂഢാലോചന, അനേക ആളുകൾ ഇടപെട്ട് ഒരു സ്ട്രക്ചേർഡ് ഒരു കാര്യമായിരുന്നില്ല.
അതെ അതെ,
ഇതൊരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മനോവൈകൃതം അല്ലെങ്കിൽ മനസ്സിന്റെ ഒരു നില, അതനുസരിച്ച് നടത്തിയ ഒരു പ്രവൃത്തിക്ക് ഇത്രയധികം ഒരു രാഷ്ട്രീയ പ്രാധാന്യം ലഭിച്ച, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ തെരഞ്ഞെടുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ കേന്ദ്രീകരിച്ചായിപ്പോയി എന്നൊരു പരിഭവം കൂടിയുണ്ട്. അതുകൊണ്ടാണ് കോടതിയുടെ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത് നിർണായക ഒരു സമയമല്ലേ. ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനും ഇടയ്ക്കുള്ള ദിവസം അത് ജാമ്യമാണ്.
അടുത്ത രണ്ടാം ഘട്ടം.
ഇന്നലെ വരെ, ഈ വിധി വരുന്ന ഈ നിമിഷം വരെ, ഇപ്പോൾ ഏതാനും മിനിറ്റുകൾ മാത്രമേ ആയിട്ടുള്ള ഈ വിധി വന്നതിന് ശേഷം ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥയുടെ മുമ്പിൽ ഹാജരാകണം.
അതെ,
അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിലെ മുഖം കാട്ടേണ്ടി വരും. ഒരുപക്ഷെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നതിനെക്കുറിച്ച് ഉറപ്പില്ല. 12 ദിവസം, കഴിഞ്ഞ 12 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖം കേരള ജനതയെന്നല്ല ആരും കണ്ടിട്ടില്ല. അദ്ദേഹം ഒളിവിലല്ല എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറയുന്നു. പക്ഷേ ഡിഫാക്റ്റോ അദ്ദേഹം മുഖം അദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിച്ചില്ല എന്ന് തന്നെയാണ്. അത് ഇഫക്റ്റീവ്ലി അത് ഒളിവിൽ തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇത് പുറത്തു വരേണ്ടിയിരിക്കുന്നു. എല്ലാ തിങ്കളാഴ്ചയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ ക്യാമറ കണ്ണുകൾ, ക്യാമറകൾ പാഞ്ഞു നടക്കും എന്നതും കൃത്യമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം എത്രത്തോളം ഊർജിതമായി പാഞ്ഞു നടക്കുമോ എന്നത് മറ്റൊരു ചോദ്യചിഹ്നമാണ്.
ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് വരിക. രാഹുൽ ഈശ്വർ പറയുന്ന പല കാര്യം, ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ ഒരു വിജയമാണ് ഇപ്പൊ 2-3 ദിവസമായിട്ട്. കാരണം ദിലീപിന് അനുകൂലമായിട്ട് സംസാരിക്കുക, ദിലീപിനൊരു പോസിറ്റീവായിട്ടുള്ളൊരു വിധി വരുന്നു. രണ്ടാമത് ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടും ഒരു പോസിറ്റീവ്, പക്ഷേ ആളിപ്പോഴും അകത്ത് കിടക്കുകയാണ്. ഇനിയിപ്പോ കസ്റ്റഡി വിട്ടിരിക്കാൻ നാളെയാണ് ഒരു പക്ഷേ വീണ്ടും ഇത് പുറത്തു വിടുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പുരുഷ പ്രതിനിധിയുടെ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു പ്രതിനിധി എന്ന് തന്നെ നമുക്ക് പറയാം. അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രതിനിധിയുടെ ഒരു വിജയമായിട്ട് തന്നെ വരുന്നു. കാരണം ദിലീപിന്റെ കേസ് തന്നെ നോക്കിക്കോളൂ, നീണ്ട 8 വർഷം അവിടെയും ദിലീപിനെ ഒരു വല്ലാത്ത മാധ്യമ വിചാരണ ചെയ്യുന്നത് കണ്ടു. ദിലീപിന്റെ ഭാഗത്തേക്ക് പോകുന്നില്ല. ഗൂഢാലോചന ആരാണ് ഇനിയിപ്പോൾ തെളിയിക്കേണ്ടിയിരിക്കുന്നത്? കാരണം ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. നമ്മൾ ആ കേസ് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പെൺകുട്ടി അനുഭവിച്ച ആ ഒരു 2.5 മണിക്കൂർ ആ രാത്രിയിലെ വേദനകൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഗൂഢാലോചന നടത്തി ദിലീപ് അല്ലെങ്കിൽ പിന്നീട് ആര് എന്നൊരു ചോദ്യം ഇപ്പോഴും ജനങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദിലീപിനെ വെറുതെ വിടുമ്പോൾ ഒരു പക്ഷേ നീണ്ട 8 വർഷത്തെ പോരാട്ടത്തിൽ ഇതേപോലുള്ള മാധ്യമ വിചാരണ നേടിയതാണ് ദിലീപും. അന്നും ദിലീപും ഇതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ വഴി തന്നെ സ്വീകരിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ ഒരു കാര്യം സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യത്തിന് പോവാതെ മൗനമായിട്ട് നല്ലൊരു വക്കീലിനെ കണ്ട് അത് വാദിച്ച് ജയിച്ചതിന് ശേഷം പിന്നെ മാധ്യമങ്ങളെ കാണുന്ന ഒരു ദിലീപിനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ രാഹുലിന്റെ വിഷയത്തിലേക്ക് വരുമ്പോഴും രാഹുൽ ആദ്യം മുതൽ തന്നെ പക്വതയോടുകൂടിയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ആദ്യത്തെ കേസ് വന്നപ്പോഴും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാധ്യമ വിചാരണ നേരിട്ടപ്പോൾ അതിൽ നിന്നൊക്കെ പിന്മാറുന്നു. പക്ഷെ പിന്നീട് ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് അതേ ജീവിത രാഹുലിനെതിരെ പരാതി കൊടുത്തത്. അതിനുശേഷം അടുത്തൊരു പരാതിയും കൂടെ പോയി. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ നേതാവിന് ചേർന്ന പണിയല്ല എന്ന് നമ്മൾ പറയുമ്പോഴും പക്ഷെ ഇതൊക്കെ ഒരു പക്ഷെ ചില ഭാഗങ്ങളൊക്കെ ന്യായീകരിക്കത്തക്ക, ചിലയിടത്ത് നീതിയുണ്ട് അല്ലെ ചിലയിടത്ത് ഒരു സത്യമുണ്ട് എന്ന് തരത്തിലുള്ള വിധികളല്ലേ വരുന്നത്.
വിധികളെ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ മൂന്ന് പേരുകൾ ഇവിടെ സൂചിപ്പിച്ചു: Rahul Mamkootathil, ദിലീപ് ആൻഡ് രാഹുൽ ഈശ്വർ. ഈ രണ്ടിനെയും യോജിപ്പിക്കുന്ന കണ്ണി യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വർ തന്നെയാണ്. ഈ രണ്ട് ഇടത്തും രാഹുൽ ഈശ്വർ കൊടുക്കുന്ന ഒരു നിറം എന്ന് പറയുന്നത് ഇര എന്ന് പറയുന്ന വേട്ടക്കാരൻ എന്ന മുദ്ര കുത്തി മാധ്യമങ്ങൾ ഒരു ട്രെൻഡിങ്ങിന്റെ പുറകെ പോവുകയാണ്. ഇതൊരു തരം ട്രെൻഡിങ് ആണ്. ഒരു പാരഡൈം സെറ്റ് ചെയ്ത് ആ പാരഡൈമിലൂടെ ഈ സമൂഹത്തിന്റെ മുഴുവൻ മനസ്സിനെ ഓടിക്കുമ്പോൾ അല്ല, ഇതിനൊരു മറുവശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ട്രെൻഡിങ്ങിന്റെ നേരെ എതിരെ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു രാഹുൽ ഈശ്വർ. അതിന് അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞാൽ വ്യക്തിപരമായി ഒരു ബലിയാട് ആവുകയുമാണ്. അദ്ദേഹം ഒരു സ്പേസ് കണ്ടെത്തി, അത് നേട്ടമാണെന്ന് തോന്നാം, മീഡിയ വിസിബിലിറ്റി ഉണ്ടായി, നേട്ടമാണ് തീർച്ചയായും. അതേസമയം അദ്ദേഹത്തിനുണ്ടായ ഒരു വ്യക്തിപരമായി 11-12 ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ജാമ്യമില്ലാതെ അല്ലെങ്കിൽ ജയിലിൽ കഴിയേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ ഒരു ദുര്യോഗം തന്നെയാണ്. അവിടെയാണ് ഈ ലാർജർ ഇഷ്യൂ, എന്തിനും ഒരു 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 മൈന്യൂട്ട് ഇഷ്യൂ ഉണ്ട്, that's A larger issue. ഒരു ഘടനയുടെ ഭാഗമായിരുന്നു ദിലീപ്, മറ്റൊരു ഘടനയുടെ ഭാഗമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസ് എന്ന ഘടന, നിയമസഭ എന്ന ഘടന, ലെജിസ്ലേറ്റർ എന്ന ഒരു ഘടന, അത് നൽകുന്ന ഔദ്യോഗികമായ ഒരു പിൻബലം, അത് നൽകുന്ന ഒരു ഐഡന്റിറ്റി, ഒരു ലാർജർ ഒരു ഓത്തന്റിസിറ്റി, അതിൽ നിന്നുകൊണ്ട് ഹാപ്ലെസ് ആയ ഇൻഡിവിജ്വൽ മാത്രമായ ഒരു ഇര, അതാണ് പാരഡൈം. ആ പാരഡൈമാണ് ലാർജർ പാരഡൈം, ഇതാണ് മീഡിയ സൃഷ്ടിച്ച പാരഡൈം. പക്ഷെ കോടതിക്ക് അത് ബാധകമല്ല. ഇരയായ വേട്ടക്കാരനാണ് എന്ന് മുൻവിധിയോടുകൂടിയല്ല കോടതി കാര്യങ്ങളെ കാണുന്നത്. Merit of the issue and തെളിവുകൾ, ഇതനുസരിച്ച് മാത്രമാണ്.
അതെ, അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾക്കറിയാം ആദ്യത്തെ കേസിനേക്കാളും കുറച്ചുകൂടി ഒരു ഒരു ഗൗരവമുള്ള കേസാണ് ഇപ്പൊ രണ്ടാമത്തെ പെൺകുട്ടി ഒരു പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
ബാംഗ്ലൂർ നിന്ന് കൊടുത്ത കേസ്.
ബാംഗ്ലൂർ 23-കാരിയെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഏതാണ് എന്താണെന്നൊന്നും പുറത്തേക്ക് പറയില്ല, കാരണം അത് ആ പെൺകുട്ടിയുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ മാധ്യമങ്ങളും അത് മാനിക്കുന്നുണ്ട്. അപ്പോൾ ആ കേസിൽ പറഞ്ഞിരിക്കുന്ന വളരെ ക്രൂരമായ ഒരു പീഡനമാണ്. കാരണം വിവാഹ വാഗ്ദാനം നൽകുന്നു, പക്ഷെ വിവാഹം നടക്കാതെ വരുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. പക്ഷെ പിന്നീട് ആ ഒരു വിവാഹ ചർച്ചയിലേക്ക് വരുന്നു, പക്ഷെ അത് വെച്ച് പ്രണയം നടിക്കുന്നു, പ്രണയത്തിന് പിന്നെ കൊണ്ടുപോകുന്നു, ഒരു ഹോം സ്റ്റേയിൽ ഈ കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. അതിന് 2023 നടന്ന സംഭവമാണെങ്കിലും അതിനു മുന്നേ ആണെങ്കിലും അവിടെ ഒരു വലിയ പീഡനം നടന്നു എന്നുള്ളത് പറയുമ്പോൾ ഒരു പക്ഷെ ഒരിക്കലും ജാമ്യം കിട്ടാത്ത ഒരു കേസാകേണ്ടതായിരുന്നു. കാരണം വലിയ ക്രൂരമായ പീഡനമാണ്. പക്ഷെ ഇവിടെ എങ്ങനെ ജാമ്യം കിട്ടി എന്ന് വന്നതിൽ തെളിവുകളുടെ അടിസ്ഥാന അഭാവമാണോ?
തീർച്ചയായും പീഡനം എന്ന് പറയുന്നത് കൊണ്ടോ പരാതിപ്പെടുന്നത് കൊണ്ടോ കേസ് ഫയൽ ചെയ്യുന്നതുകൊണ്ടോ FIR ഇടുന്നത് കൊണ്ടോ അത് പീഡനമാകുന്നില്ല. തെളിവുകളുടെ സഹായത്തോടു കൂടി കോടതി അതിന് സ്ഥിരീകരണം നൽകുമ്പോൾ മാത്രമേ അത് പീഡനം യഥാർത്ഥത്തിൽ ഡിഫാക്റ്റോ ആകുന്നുള്ളൂ. അതുകൊണ്ടാണ് രണ്ടാമത്തേത് വ്യവസ്ഥകൾ എന്ത് തന്നെ ഉൾപ്പെടുത്തിയാലും ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു മുൻ കോൺഗ്രസ് നേതാവായ rahul mamkootathil തന്നെയാണ്. അതുകൊണ്ടുണ്ടാകുന്ന പൊളിറ്റിക്കൽ ലാഭനഷ്ടങ്ങൾ തീർച്ചയായും പരിഗണിക്കേണ്ട വിഷയം കൂടിയാണ്. അവിടെയാണ് കേസിനുള്ളിൽ കണ്ടന്റ് ഉണ്ടോ, ആർക്കും ആരെക്കുറിച്ചും ആരോപണം ഉന്നയിക്കാം, ഒരു കഥ പോലെ തന്നെ എന്ത് വേണമെങ്കിലും മെനഞ്ഞെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പീഡനത്തിന് തീവ്രത അളക്കുന്ന മാപിനി ഇതുവരെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ചിലരൊക്കെ ക്ലെയിം ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു മാപിനി ഉണ്ട് എന്നും അതനുസരിച്ച് ചില പീഡനങ്ങൾക്ക് തീവ്രത കൂടും എന്നുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ കോടതിക്ക് അത് ബാധകമല്ല. കോടതിക്ക് തെളിവുകൾ മാത്രമാണ്. ആ തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് വേണം കരുതാൻ.
പക്ഷെ ഇപ്പൊ രണ്ടാം ഘട്ടം നാളെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ UDFന് കുറച്ചൊക്കെ ആശ്വാസം.
അതുകൊണ്ടാണ് ഞാൻ ജാമ്യം കിട്ടിയത്.
കാരണം ചിലപ്പോഴെങ്കിലും ഈ തരത്തിലുള്ള വിഷയങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് എന്ന് വോട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നാളെ ഒരുപക്ഷെ വലിയൊരു ആശ്വാസമല്ലേ രാഹുലിന്റെ ഈ ഒരു ജാമ്യം കിട്ടിയത് തന്നെ.
തലേ ദിവസം അടൂർ പ്രകാശ്, നാളെ ഇനി ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഇതേക്കുറിച്ച് മറ്റൊരു പ്രതികരണം, ഇതാണ് ഫുട്ട് ഇൻ the mouth എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ ഉള്ള സേയിങ് ആണ്. സ്വന്തമായി സ്വന്തം പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ പണ്ട് VS അച്യുതാനന്ദന്റെ വാക്കുകൾ, ഇനി എന്തിന് EP Jayarajan തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ ചില മൊഴികൾ അത് CPM-നെ എത്രത്തോളം പ്രതിരോധത്തിലാക്കിയെന്ന് ചരിത്രമുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ ഇടം പിടിക്കാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ മുന്നോട്ട് വന്നില്ല എങ്കിൽ ഇപ്പോഴത്തെ ഈ നിമിഷം സ്ഥിതിഗതികൾ അനലൈസ് ചെയ്യുമ്പോൾ കോൺഗ്രസിന് തെല്ല് ആശ്വാസത്തിന് വകയുണ്ട്. പക്ഷെ കോൺഗ്രസിന് അത് ഔപചാരികമായി പറയാനാവില്ല. കാരണം rahul mamkootathil എന്ന വ്യക്തി കോൺഗ്രസ്സുകാരൻ അല്ല ഈ നിമിഷം. അതുകൊണ്ട് കോൺഗ്രസ് അതേക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുകയാണ് Rahul മാങ്കൂട്ടത്തിലിനെ ജാമ്യത്തിൽ വിട്ടതിനെ കുറിച്ച് നോ കമന്റ്സ് എന്ന് അഭിപ്രായം ഇവിടെ നീതി കിട്ടിയിരിക്കുന്നു, rahul mamkootathil നീതി കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് കുറ്റവിമുക്തമായിരിക്കുന്നു എന്നൊന്നുമുള്ള കാര്യങ്ങൾ എഴുന്നള്ളിക്കാതെ കമാന്നൊരക്ഷരം മിണ്ടാതെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോയിക്കോളും.
ഒപ്പം തന്നെ നമുക്കറിയാം 12 ദിവസമായിരിക്കുന്ന രാഹുൽ ഇത്രയും വലിയൊരു ഫെയിമാണ്, കണ്ടെത്താൻ നിഷ്പ്രയാസമാണ് കേരള പോലീസിന്. അത് ഏത് മലയാളികൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവിടെ ശരിക്കും രാഹുലിനെ ഒളിപ്പിച്ചിരിക്കുന്ന CPM തന്നെയാണ് എന്നുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. കാരണം നമ്മുടെ കേരള പോലീസിന്റെയൊക്കെ ബുദ്ധിവൈഭവം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ രാഹുലിനെ പോലുള്ള ഒരു വ്യക്തിയെ പിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിന് പല കാരണങ്ങളും CPM പറയുന്നുണ്ട്, കോൺഗ്രസും പറയുന്നുണ്ട്. പക്ഷേ ഈ ഒളിപ്പിച്ച് വെച്ചതിന് പിന്നിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടാണ് എന്നുള്ളൊരു രീതി വരുന്നുണ്ട്. പക്ഷെ ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഒരു അഗ്നിശുദ്ധിയൊക്കെ വരുത്തി ഇപ്പൊ ഇതിന്റെ കേസുകളും വിധിയൊക്കെ വന്നു കഴിഞ്ഞു. ഇപ്പൊ ദിലീപിന്റെ കേസിൽ തന്നെ ഇപ്പൊ ഫെഫ്ക തിരിച്ചെടുക്കുന്ന നടപടിയിലേക്ക് കഴിഞ്ഞു, അമ്മ സംഘടന ആലോചനയിലുണ്ട്. പക്ഷെ അപ്പോഴും ഒരു വിഭാഗം പറയുന്ന നീതി ആ പെൺകുട്ടിക്ക് കിട്ടിയില്ല, ദിലീപിനെ തന്നെ ചൂണ്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഇപ്പുറത്ത് ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തെ കോടതി എങ്ങനെ, കോടതിക്ക് വേണ്ടുന്ന തെളിവുകളാണ്. ആ ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നാളെ ഒരു സമയത്ത് രാഹുൽ ഈ പറഞ്ഞതുപോലെ ഇതിന് തേഞ്ഞു മാഞ്ഞ് ഏത് അവസ്ഥ, ഇപ്പോഴും പല കേസുകളും ചരിത്രം പരിശോധിച്ച പല കേസുകളും നടത്തുന്ന മന്ത്രിമാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അത്തരത്തിൽ രാഹുൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പിന്നെയും സ്വീകരിക്കുന്നതിൽ തെറ്റുണ്ടോ, അതോ സ്വീകരിക്കുമോ?
ഇത് ശരിതെറ്റുകളുടെ വിഷയമല്ല, ഇത് രാഷ്ട്രീയ ഔചിത്യത്തിന്റെ വിഷയമാണ്. ഒരു സദൃശ്യബുദ്ധിയും ഔചിത്യബോധവും എത്രത്തോളം കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും ജാമ്യം ലഭിച്ചിരിക്കാം, അതുകൊണ്ട് മാത്രം അദ്ദേഹം കുറ്റവിമുക്തനാകുന്നില്ല. അത് ദിലീപിന്റെ കേസിൽ സ്വല്പം വ്യത്യസ്തമാണ്. താഴെത്തട്ടിലെ കോടതിയെങ്കിലും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. വിചാരണ 7-8 വർഷം നീണ്ട ദീർഘമായ വിചാരണയ്ക്കൊടുവിൽ കുറ്റവിമുക്തനായിരിക്കുന്നു. rahul mamkootathil ഇപ്പോഴും ആരോപണ വിധേയനാണ്, അദ്ദേഹത്തിനെതിരെ കേസുണ്ട്, ജാമ്യം മാത്രമാണ് ലഭിച്ചത്. ജാമ്യം മാത്രം ലഭിച്ചു എന്ന കാരണത്താൽ കോൺഗ്രസ് പാർട്ടി തിരിച്ചെടുക്കാനോ അദ്ദേഹത്തെ വെള്ളപൂശി കോൺഗ്രസ് പ്രസ്താവന നടത്താനോ ഒന്നും മുതിരില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെ ചെയ്താൽ അത് കോൺഗ്രസിന് നഷ്ടമായിരിക്കും. സസ്പെൻഡ് ചെയ്തതിന്റെയും ഡിസ്മിസ് ചെയ്തതിന്റെയും ഫലം. അല്ലെങ്കിൽ കോൺഗ്രസിന് കാത്തിരിക്കാമായിരുന്നല്ലോ, ജാമ്യം ലഭിക്കുമോ എന്ന് കാത്തിരിക്കാമായിരുന്നല്ലോ. ഇനി കേസിന്റെ അന്തിമ CPM ചെയ്യുന്നത് പോലെ അന്തിമ വിധി വരട്ടെ,
അതെ, പത്മകുമാർ വാസു അകത്ത് കിടക്കുകയാണ്, വിധി വരട്ടെ ഞങ്ങളെ നോക്കാം എന്ന് വെച്ചാൽ അതിനൊരു വാണിംഗ് ഇതുപോലും കൊടുത്തില്ല എന്നുള്ളതാ.
അകത്ത് കിടക്കുകയാണ്.
പല മുകേഷ് അടക്കമുള്ളവര്, കടകംപള്ളി അടക്കമുള്ളവര്.
കോൺഗ്രസ് പാർട്ടിക്ക് ക്യാപിറ്റലൈസ് ചെയ്യണമെങ്കിൽ അവരെടുത്ത നടപടികൾ, rahul mamkootathil എന്ന വ്യക്തിക്കെതിരെ 3-4 തലങ്ങളിലെടുത്ത നടപടികൾ ക്യാപിറ്റലൈസ് ചെയ്യണമെങ്കിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണമെങ്കിലും ഒറ്റ വഴിയേ ഉള്ളൂ. ഈ വ്യക്തിയുമായി, rahul mamkootathil എന്ന വ്യക്തിയുമായി ഒരു ബന്ധവും ഉള്ളതായി ഇപ്പോൾ ഭാവിക്കാതിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ബുദ്ധി. നാളുകളിൽ കുറ്റവിമുക്തി നേടി, അത് വർഷങ്ങളെടുക്കുന്ന പ്രൊസീജിയർ ആയിരിക്കണം.
ഒരു പതിറ്റാണ്ടോളം എടുക്കുന്ന പ്രൊസീജിയർ ആകാനുള്ള സാധ്യതയാണ് മുൻകാല അനുഭവങ്ങൾ. അതനുസരിച്ച് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാം, ഇനി മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകാം, ഇനി കോൺഗ്രസ് തന്നെ നിർണായക ഘട്ടത്തിൽ വഞ്ചിച്ചു, അതുകൊണ്ട് തനിക്ക് തന്റേതായ ഒരു പാത വെട്ടിത്തെളിക്കാനുണ്ട് എന്ന് ചിന്തിക്കാം. അതുകൊണ്ട് നാളുകളെ രാഷ്ട്രീയം ഇപ്പോൾ അതിവിദൂര ഭാവിയിൽ നടക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് ഇപ്പോഴേ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് അത്ര ബുദ്ധിപരമാവില്ല.
തീർച്ചയായിട്ടും ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വിധിയാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബലാത്സംഗ കേസിലും ഈ പറഞ്ഞതുപോലെ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അതും ചില നിബന്ധനകളോടുകൂടിയുള്ള ജാമ്യമാണ്. അവിടെ എവിടെയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് ഒരു വീക്ക് പോയിന്റ് വന്നിട്ടുള്ളത് എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ തെളിവുകളുടെ അഭാവമാണോ? കാരണം ആദ്യത്തേതിനേക്കാളും രണ്ടാമത്തെ കേസ് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ളൊരു കേസായിരുന്നു, ജാമ്യം നിഷേധിക്കേണ്ടുന്ന കേസായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. ഏതായാലും രാഹുലിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ വീണ്ടും ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്.